നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ ജ്യോത്സ്യൻ എത്രയെത്ര ഭാവി കാര്യങ്ങൾ പറഞ്ഞ ജ്യോത്സ്യനാ നമ്മുടെ മുരാരി, ജ്യോത്സ്യൻ മുരാരി രാജേന്ദ്രൻ ബാബു എന്നുള്ള സാധാരണ മനുഷ്യൻ, പ്രാഗൽഭ്യനായ കേരളം, കേരളത്തിൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റ് വരെ അറിയപ്പെടുന്ന വലിയൊരാൾ. അദ്ദേഹത്തിന് അറിയ കണ്ടുണ്ടായിരിക്കും. ആദ്യമേ ഈ ജസ്റ്റ് ഈ പാട്ടൊന്ന് കേൾക്കാം.
തന്ത്രി എന്ന പേരിലായിരുന്നു ജ്യോത്സ്യ പ്രവർത്തനങ്ങൾ. സോഷ്യൽ മീഡിയയിലും താരമാണ് മുരാരി തന്ത്രി.
വലിയ റീൽസ് താരമൊക്കെ കേട്ടോ. റീൽസ് താരം, ജ്യോത്സ്യം പറയും, നൂറ് വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങൾ, ഭാവി ഫ്യൂച്ചർ എല്ലാം അദ്ദേഹം സെൻസ് ചെയ്ത് പറയും. ആറാം ഇന്ദ്രിയം വെച്ച്. അത്രയ്ക്ക് കഴിവുള്ള ആളാ. ഒന്നും വരില്ല. പതിനാറ് വയസ്സുള്ള പെങ്കൊച്ച് അമ്മയായിട്ട് വന്നു. ചെറുതായിട്ടൊരു ചെറിയ പോക്സോ കേസ്, ചെറിയ അവിടെ ഇവിടെ പിടിക്കാനൊക്കെ നോക്കി. എത്ര ജ്യോത്സ്യനാന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനും ഇല്ലേ വികാരങ്ങളും കാര്യങ്ങളും ഒക്കെ. നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം. കഴിഞ്ഞ ദിവസം ഇന്നലെ പിടി പിടിച്ചത് നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം.
കൊല്ലം പുത്തൂരിൽ ബാധ ഒഴിപ്പിക്കാനെത്തിയ പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് പരാതിയിൽ ജോത്സ്യനെതിരെ പോക്സോ കേസ്. വെണ്ടാർ സ്വദേശി വി എസ് മുരാരി എന്ന രാജേന്ദ്ര ബാബുവിനെ പുത്തൂർ പോലീസ് പിടികൂടി. അമ്മയ്ക്കൊപ്പമാണ് പെൺകുട്ടി ജോത്സ്യനടുത്തെത്തിയത്.
അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും കടന്നു പിടിക്കുകയുമായിരുന്നുവെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ബാധ ഒഴിപ്പിക്കൽ ഒറ്റയ്ക്ക് വേണമെന്നായിരുന്നു ജോത്സ്യന്റെ ആവശ്യം. നിലവിളിച്ച് ബഹളം കൂട്ടിയ പെൺകുട്ടി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും പിൻവാതിലിലൂടെ ജോത്സ്യൻ കടന്നു. പിന്നീട് പോലീസ് നടത്തിയ തിരച്ചിലിൽ ഭരണിക്കാവിലെ ഫ്ളാറ്റിൽ നിന്നാണ് പിടിയിലാകുന്നത്.
വാർത്ത കേട്ടല്ലോ. ചെറിയൊരു കൊല്ലം പുത്തൂരിലാണ് സംഭവം. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കാണാൻ പറ്റും. വലിയ സൗധമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കെയാണ്. എന്ത് കഴിവുള്ള സാമർഥ്യമുള്ള സ്വാമിജി, ജ്യോത്സ്യൻ സ്വാമിജി, അങ്ങനെ പല നിലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. നെറ്റി മുഴുവൻ ചന്ദനം തൊട്ട് കയ്യിലൊരു പത്ത് നാൽപ്പത് മോതിരമൊക്കെ ഇട്ട് കഴുത്തേൽ പല തരത്തിലുള്ള മാലയെല്ലാം കൂടെ ഇട്ട് അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസിനകത്ത് ശ്രീകണ്ഠൻ നായർ അവതരിപ്പിക്കുന്ന ഒരു പുതിയ ഷോ തുടങ്ങിയല്ലോ, തമ്മിൽ തമ്മിൽ. അതിൻ്റെ അകത്ത് അദ്ദേഹം നടത്തുന്ന പ്രവചനങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
നടത്തിയ പ്രവചനങ്ങളിൽ ഫലിച്ച പ്രവചനം ഏതെങ്കിലും ഉണ്ടോ? ഒരു പ്രവചനം പറയാൻ.
അതായത് അബഗേൽ സാറ എന്ന് പറയുന്ന കുട്ടിയെ കാണാതെ പോയപ്പോൾ അവരുമായി ബന്ധപ്പെട്ട രണ്ട് പള്ളിയിലച്ചന്മാരും ശ്രദ്ധിച്ച് കേട്ടോണം, രണ്ട് പള്ളിയിലച്ചന്മാരും അന്നത്തെ അത് ലൈവ് തന്നെയാണത്.
ആ. ആ
രണ്ട് പള്ളിയിലച്ചന്മാരും രണ്ട് ഉദ്യോഗസ്ഥന്മാരുമാണ് എന്നെ കാണാൻ വന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇന്ന ദിവസം ഇത്രാം തീയതി ഇത്ര മണിക്ക് അബഗേൽ സാറെ ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. വളരെ കൃത്യമായിട്ട് ആ ഫലം ഭവിച്ചു. രണ്ട്, അർജുൻ്റെ വിഷയം. അർജുൻ്റെ വിഷയം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, വാഹനം കിടന്ന ദിശയുടെ ഇന്ന രാശിയിൽ ഇത്ര മീറ്റർ, ആ കൃത്യമായി പറഞ്ഞു, കൃത്യമായി അത് യൂട്യൂബിലുണ്ടല്ലോ, ലൈവാണത്.
ആ അതങ്ങ് പറഞ്ഞോ കർണാടകത്തിലെ. ആ
അതും ഇതുപോലൊരു സത്യാന്വേഷിയായ ഒരാൾ എന്നെ കാണാൻ വന്നേ, അയാളുടെ വീഡിയോയിലും ഉണ്ട്. കൃത്യമായി ലാസ്റ്റിൽ ആ വാഹനം കിട്ടിയത് ഞാൻ പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് തന്നെ.
ഒമാൻ ഭരണാധികാരിയായിട്ട് എന്താ ബന്ധം?
ഒമാൻ ഭരണാധികാരിയായിട്ട് അതുകൂടെ പറയാം. രണ്ടായിരത്തി പതിനൊന്നിൽ സുൽത്താൻ കാബൂസിന് ഒരു രോഗം ഉണ്ടായി.
ആ ആ.
അങ്ങനെ ആദ്യമായിട്ട് ധന്വന്തരി യാഗം എന്ന് പറയുന്നൊരു യാഗം ഒമാനിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസം പതിമൂന്നാം തീയതി അന്നത്തെ എല്ലാ പത്രത്തിൻ്റെയും തലക്കെട്ട് വാർത്തയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളൊക്കെ കേട്ടല്ലോ. ഉഫ്, ഞാൻ തന്നെ തരിച്ചുപോയി. രണ്ടായിരത്തി പതിനൊന്നിൽ ഒമാനി വരെ പോയിട്ടാണ് അദ്ദേഹം കാര്യങ്ങളും പൂജയും കാര്യങ്ങളും ഒക്കെ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വായിന്ന് വരുന്ന വാക്കുകൾ കേട്ടാൽ അറിയാം എന്ത് പാണ്ഡിത്യമുള്ള മനുഷ്യനാണ് ആൻറ്റി. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് വിലങ്ങൊക്കെ വെച്ച് ആ പാവത്തിൻ്റെ ഇരിപ്പ് എന്നെ ചതിച്ചതാ. ഒരു ലക്ഷം തരാന്ന് പറഞ്ഞ് ഇരുപത് ലക്ഷം ആ ഇരുപത് ലക്ഷം അങ്ങോട്ട് തരാന്ന് പറഞ്ഞ് എന്നെ ചതിച്ചതാ. അതോടെ ഒന്ന് കേട്ടു നോക്കാം.
ഉണ്ടോ മുരാരി?
ട്രാപ്പായിരുന്നു, ഒരു ട്രാപ്പിലാക്കിയത് നമ്മൾ.
തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
അവർ ഇരുപത് ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് എൻ്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇരുപത് ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്.
അപ്പം അതും നമ്മൾ കേട്ടു. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മളാരും പെർഫെക്റ്റ് അല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അത് സാമ്പത്തികമായിട്ടായിരിക്കാം, മാനസികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ചില കാരണങ്ങൾ കൊണ്ടുമാകാം, രോഗത്താലാകാം. അങ്ങനെ പല പല രീതിയിലുള്ള മാനസിക വ്യഥകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. ആ എല്ലാവരുടെയും കൊച്ചു തൊട്ട് തൊണ്ണൂറ് വയസ്സുള്ള ഒരു കിളവൻ അല്ലെങ്കിൽ കിളവിയുടെ ജീവിതത്തിലൂടെ വരെ ആ പ്രശ്നങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഇതിനെല്ലാം നമ്മൾ ഇതുപോലെയുള്ള ഓക്കെ കാര്യങ്ങളറിയാവുന്ന നല്ല ശുദ്ധിയുള്ള ജ്യോത്സ്യന്മാരും പണ്ഡിതന്മാരും സന്യാസികളൊക്കെയുണ്ട്. അവരുടെ അടുത്ത് പോയി നമ്മളൊന്ന് മനസ്സൊരുകി അല്ലെങ്കിൽ നമ്മളൊന്ന് നമ്മുടെ വ്യഥകൾ പറഞ്ഞ് തുറന്നു പറയുമ്പോൾ അവർ നമുക്ക് സാന്ത്വനമേകുന്ന വാക്കുകൾ പറയും. അത് കുറേ നാളത്തേക്ക് അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ പലപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കാറുണ്ട്. ഇതുപോലുള്ള പക്ക ഫ്രോഡിൻ്റെയൊക്കെ അടുത്ത് പോയി അവന്മാർ ഓരോ ലോകത്തില്ലാത്ത ഓരോ പൂജാവിധികൾ പറയും. ഈ പാവപ്പെട്ടവരായ മനുഷ്യർ കാശില്ല കാശ് എവിടുന്നേലും കടവും മേടിച്ച് ഓരോ പൂജകൾ ചെയ്യും. നമുക്കറിയാം എത്ര പിള്ളേരെ തല്ലിക്കൊല്ലു, കഴുത്ത് വെട്ടുന്നു, മൃഗങ്ങളെ കഴുത്ത് വെട്ടുന്നു, വെള്ള മൂങ്ങനെ കഴുത്ത് കണ്ടിച്ചാൽ എത്രയെത്ര ആചാരങ്ങൾ. ഇത് മുട്ടയിൽ കൂടോത്രം ചെയ്താൽ മതി, അല്ലെ ചെമ്പരത്തിപ്പൂ, എന്തൊക്കെ വിവരക്കേടാ. എൻ്റെ അഭിപ്രായത്തിൽ ഇവന്മാരെയൊക്കെ നല്ല കുണ്ടിക്കിട്ട് നല്ല അടി കൊടുത്ത് ഇവന്മാരെല്ലാം പൊക്കണം. കേരളത്തിൻ്റെ എത്ര എത്ര ജ്യോത്സ്യന്മാരാ, ഇവന്മാരെയൊക്കെ പക്കാ ഫ്രോഡുകളാ. ഒരൊറ്റ എണ്ണത്തെ വിശ്വസിക്കാൻ പറ്റുകയില്ല. എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് പ്രത്യേകിച്ച് ഈ കൊച്ചു കുഞ്ഞ് പെൺകൊച്ചുങ്ങളെ ഒന്നും അല്ലെങ്കിൽ അകത്തേക്ക് ഒറ്റയ്ക്ക് കയറ്റിവിടാൻ അനുവദിക്കരുത് ഒരു കാരണവശാലും. പതിനെട്ടിന് വയസ്സിൽ താഴെയുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എന്തെങ്കിലും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു ചെറിയ സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയാണ് കാണിക്കേണ്ടത്. അവർ മെൻ്റൽ മനോരോഗ വിദഗ്ധൻ, മനോരോഗമായിട്ടല്ല, അവർക്കൊരു കൗൺസിലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാകുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ ഇതുപോലത്തെയുള്ള പക്കാ ഫ്രോഡുകളുടെ അടുത്ത് കൊണ്ടുപോയി ഈ പിള്ളേർക്ക് പീഡനവും അനുഭവപ്പെടും, എന്നിട്ട് കേസായി ജീവിതകാലം മുഴുവൻ അതുകളൊരു മെൻ്റൽ ടോർച്ചറിൽ ജീവിക്കും. മനുഷ്യൻ, ഇത് രണ്ടായിരത്തി ട്വൻറ്റി ട്വൻറ്റി സിക്സ് ആണ്. മനുഷ്യൻ്റെ ചിന്താഗതികളും ഇടുങ്ങിയ സങ്കുചിതമായ മനോഭാവങ്ങളും മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയേലും നല്ല രീതിയിൽ ചിന്തിക്കുന്നത് കൊള്ളാം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണേണ്ടതായിട്ടിരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.